പല പാരൻസും ഈ കുട്ടികളുടെ ഡെവലപ്മെന്റൽ ഡിലേ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും നമ്മൾ നോക്കുന്നത് കുട്ടിയുടെ ശാരീരിക വളർച്ചയാണ് പലപ്പോഴും നമ്മൾ നോട്ടീസ് ചെയ്യാറുള്ളത്. എന്നാൽ മാനസികമായിട്ടുള്ള വളർച്ചകൾ, സോഷ്യലായിട്ട് വരേണ്ട കുറേ കാര്യങ്ങൾ, അഡാപ്റ്റീവ് ബിഹേവിയർ പോലുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ വളരെ കുറവാണ്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, നമ്മൾ പിന്നെ ഈ ലേണിംഗ് ഡിസബിലിറ്റി ആയിട്ടുള്ള ഈ ഒരു പ്രൊജക്റ്റിന് വേണ്ടി ഇങ്ങനെ പല സ്കൂളുകളിലും ടീച്ചേഴ്സൊക്കെ ആയിട്ടും ഇങ്ങനെ കോർഡിനേറ്റ് ചെയ്യുന്നതും നമ്മുടെ ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സ് ആണെങ്കിലും പല സ്കൂളുകളിൽ വിസിറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് പല കുട്ടികളുടെ പ്രശ്നങ്ങൾ കണ്ടെത്തുകയും എന്നാൽ അത് നമ്മൾ അവിടുത്തെ ടീച്ചേഴ്സുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നുണ്ട് അവരുടെ പാരൻസിൻ്റെ അടുത്ത്, കുട്ടിയുടെ പാരൻസിൻ്റെ അടുത്ത് ഇത് ഇൻഫോം ചെയ്തിട്ടുണ്ട്, പക്ഷെ അവർ വേണ്ട എത്രത്തോളം അത് മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം അതിന് വേണ്ടിയിട്ടൊരു കരുതലുകൾ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് എത്രത്തോളം അവർ മുന്നോട്ട് പോകുന്നുണ്ടെന്നുള്ളതിൽ വളരെ സംശയമുള്ള കാര്യമാണ്. പല പാരൻസും ചെയ്യുന്നൊരു കാര്യം, നമ്മൾ അവരുടെ ടീച്ചേഴ്സ് ഇൻഫോം ചെയ്യുന്നത് കംപ്ലീറ്റ്ലി അത് പിന്നെ എന്താ പറയുക, ഡിനൈ ചെയ്യുന്ന കാരണം ആക്സെപ്റ്റ് ചെയ്യുന്നേ ഇല്ല അവർ. ഏ അതില്ല, അങ്ങനത്തെ പ്രശ്നമില്ല, ഇങ്ങനത്തെ പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ പറയുന്നു അവൻ്റെ ഫാദർ അങ്ങനെ ആയിരുന്നു, അല്ലെങ്കിൽ ചില ആൾ പറയും അവൻ്റെ ഫാമിലിയിലുള്ളവർ ഇങ്ങനെയായിരുന്നു, അപ്പം അത് കുറച്ച് കഴിയുമ്പോൾ റെഡിയാവും, അങ്ങനെയുള്ള രീതിയിൽ ചില കേസുകളൊക്കെ അങ്ങനെ ആയിരിക്കാം അല്ലേ. എന്നിരുന്നാൽ പോലും ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് പണ്ടത്തെ പോലെയല്ല, എല്ലാത്തിനും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഇത് തന്നെയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പം ഒരു രണ്ട് വയസ്സുള്ള കുട്ടികളിൽ ഉണ്ടാവേണ്ട മാറ്റങ്ങളില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് ഉണ്ടാവേണ്ട ശാരീരിക മാനസിക വളർച്ച കൈവരിച്ചില്ല എന്ന് നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ അറ്റ് എ ടൈം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നല്ലൊരു ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ, അത്തരം പ്രൊഫഷണൽസിനെ നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. അവിടെ നമ്മൾ ഡിലേ ചെയ്യരുത്. നമ്മൾ നേരത്തെ ഏതെങ്കിലും ഡെവലപ്മെൻറ്റ് ഡിലേ കുട്ടികൾക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും അതിനാവശ്യമായിട്ടുള്ള ഇൻ്റർവെൻഷൻസും ഇതൊക്കെ കൊടുത്താൽ വളരെ മുൻപേ തന്നെ അവർക്ക് മാനേജ് ചെയ്ത് നല്ലൊരു ലെവലിലേക്ക് കുട്ടികളെ എത്തിക്കാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ് അല്ലേ. അപ്പോൾ പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ഇതൊക്കെ എങ്ങനെ മനസ്സിലാക്കാന്നുള്ളത്. നമുക്കറിയാം ഒരു ത്രീ മന്ത്സ് ആകുന്ന കുട്ടിയിൽ സ്മൈൽ ഉണ്ടാവണം. ആ സ്മൈൽ കാണുന്നില്ല നമ്മൾ നോട്ട് ചെയ്യണം, എന്തുകൊണ്ട് കുട്ടി മൂന്ന് മാസമായിട്ടും ചിരിച്ചിട്ടില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഒൻപത് മാസമായി കുട്ടി ഇരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ നോട്ട് ചെയ്യണം, ഒൻപത് മാസമായിട്ടും എന്തുകൊണ്ട് കുട്ടി ഇരിക്കുന്നില്ല. പതിനെട്ട് മാസമായിട്ടുള്ള ആയിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം കുട്ടി നടക്കണം, എന്തുകൊണ്ട് നടന്നിട്ടില്ല അല്ലേ. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ രണ്ട് വർഷമായി ആകുമ്പോഴേക്കും കുട്ടിക്ക് സംസാരിച്ചെങ്കിലും തുടങ്ങണം. അത് കാണുന്നില്ല നമ്മൾ മനസ്സിലാക്കണം എന്തുകൊണ്ടാണ് കുട്ടി സംസാരിച്ച് തുടങ്ങാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് വാക്കുകൾ പറഞ്ഞു വരുന്നില്ല എന്നുള്ളത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് എപ്പോൾ ഉണ്ടാവേണ്ടതാണ് I to I contact എന്ന് പറയുന്നത്. അവരെപ്പോഴും ഒരു നമ്മുടെ ഫേസ് നോക്കി നമ്മുടെ എക്സ്പ്രഷൻ നോക്കി മനസ്സിലാക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ അവിടെ ഒരു I eye contact പോലും ഇല്ലാതെ വരുന്ന സമയത്തൊക്കെ നമുക്ക് നോട്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുന്ന സമയത്ത് എത്രയും പെട്ടെന്ന് ഒരു പ്രൊഫഷണൽ സഹായം തേടാന്നുള്ളതാണ്. അപ്പം ഞാൻ ഒരു മൂന്ന് മാസം എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് രണ്ട് മാസം വെയിറ്റ് ചെയ്യാം, പ്രോബ്ലം ഇല്ല. ഒരു നാലഞ്ച് മാസം വരെ വെയിറ്റ് ചെയ്തിട്ടും ഇല്ലെങ്കിൽ പോവാം. ഇല്ല മൂന്ന് മാസം കൃത്യം ആവുമ്പോഴേക്കിനെ ചിരിച്ചില്ല എന്ന് പറഞ്ഞ് പോകണമെന്നല്ല പറയുന്നതിൻ്റെ അർത്ഥം, മനസ്സിലായോ? അപ്പം അങ്ങനെയുള്ളത്. അപ്പം നമ്മളുടെ കുട്ടികൾക്ക് അതുപോലെ തന്നെ അവരുടെ ഏജ് ആണെന്ന് നമുക്കറിയാം, ഓരോ കുട്ടിയുടെ ഏജിനനുസരിച്ച് എന്തൊക്കെ മാറ്റങ്ങൾ വരണം. കുട്ടി ടോയ്ലറ്റിൽ പോകാൻ പറയുന്നുണ്ടോ, അല്ലെങ്കിൽ ടോയ്ലറ്റിലേക്ക് പോകേണ്ട സമയത്ത് ടോയ്ലറ്റിലേക്ക് പോകുന്നുണ്ടോ, ഡ്രസ്സ് ചെയ്യേണ്ട സമയത്ത് ഡ്രസ്സ് ഉം, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, ഫു- ഫുഡ് കഴിക്കേണ്ട സമയത്ത് അവർ ഫുഡ് കഴിക്കാനുള്ള ഇത് കാണിക്കുന്നുണ്ടോ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ടീച്ചേഴ്സൊക്കെ പറയുന്ന സമയത്ത് ടീച്ചേഴ്സിന് കുട്ടികളുടെ അടുത്ത് ദേഷ്യം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് പ്രത്യേക വെറുപ്പുണ്ടായിട്ടോ ഒന്നുമല്ല ടീച്ചേഴ്സൊന്നും പറയുന്നത്. ടീച്ചേഴ്സ് പഠിച്ചതിൻ്റെ ഭാഗമായിട്ട് അവർ പല ട്രെയിനിങ്ങിൻ്റെ പ്രോഗ്രാമും അറ്റൻഡ് ചെയ്ത് വരുന്നവരാണ് ഗവൺമെൻറ്റിലൊക്കെ. അപ്പം അത്തരം ട്രെയിനിങ്ങിലൊക്കെ പറഞ്ഞു മനസ്സിലാക്കിയതിൻ്റെ ഭാഗമായിട്ടൊക്കെ കാണുന്ന സിംറ്റംസ് കാണുന്ന കുട്ടികളെയാണ് അവർ പിന്നെ പറഞ്ഞു തരുന്നത്. അപ്പം അത് നമ്മൾ അവഗണിക്കേണ്ട, പരിഗണിക്ക് പരിഗണിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം Ibrahim Majeed, counsellor and psychotherapist.